കുഞ്ഞു സ്വപ്നങ്ങൾക്ക് കാവലായി, കുരുന്നുകൾക്കൊരു കരുതലായി, കണ്ണിനു കരുതലായി Mount Zion Medical College Hospital. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion Medical College Hospital, Adoor. Pathanamthitta ജില്ലയിൽ വർദ്ധിച്ചുവരുന്ന വന്യജീവി ആക്രമണത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന് കർഷക മോർച്ച സംസ്ഥാന അധ്യക്ഷൻ ഷാജി രാഘവൻ ആവശ്യപ്പെട്ടു. കർഷക മോർച്ച പത്തനംതിട്ട ജില്ലാ ഭാരവാഹി യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ന് ആ വേദിയിൽ പത്തൊമ്പതോളം കർഷക സംഘടനകളുണ്ട്, സ്വതന്ത്ര കർഷക സംഘടനകൾ ഉൾപ്പെടെ. അതിന്റെ മീറ്റിങ്ങുകളിലൊക്കെ കണ്ടവർക്കറിയാം, വർമാജിക്കൊക്കെ അറിയാം, വർമാജിയൊക്കെ അതിന്റെ മീറ്റിങ്ങുകൾ വന്നിട്ടുള്ളവരാണ്. അപ്പൊ ആ മീറ്റിങ്ങുകളിൽ വന്നിട്ടുള്ളവർക്ക് നല്ല ബോധ്യമുണ്ട്. കാരണം പാലക്കാട് ഉൾപ്പെടെ, തൃശ്ശൂർ ഉൾപ്പെടെ, ആലപ്പുഴ ഉൾപ്പെടെ വിവിധങ്ങളായ മേഖലകളിലെ നിരവധി അനവധി കർഷക സംഘടനകളും നേതാക്കന്മാരും ഇന്ന് കർഷക മോർച്ചയുടെ നെറ്റ്വർക്കിൽ കർഷക മോർച്ച നേതൃത്വം കൊടുക്കുന്ന ഈ മുന്നണി സംവിധാനത്തിലുണ്ട്. ആ സംയുക്ത വേദിയാണ് കേരളത്തിലെ കർഷകരുടെ പ്രശ്നം ഇന്ന് മൊത്തത്തില് ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത് കേരളം മുഴുവൻ.
സംസ്ഥാനത്താകമാനം കാട്ടുപന്നി ശല്യം വർദ്ധിച്ചു വരുമ്പോഴും കേന്ദ്ര ഗവൺമെന്റിനെ പഴിചാരി രക്ഷപ്പെടാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നത്. എന്നാൽ ശല്യക്കാരായ പന്നികളെ വെടിവെച്ച് കൊല്ലാൻ അനുവാദം നൽകിക്കൊണ്ട് മദ്രാസ് ഹൈക്കോടതി പുറപ്പെടുവിച്ച വിധിയെ അനുകൂലിച്ച് എല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്ര ഗവൺമെന്റ് കത്ത് അയച്ചിട്ടുണ്ട്. അത് വാങ്ങി കയ്യിൽ വെച്ചിട്ടാണ് ഇവർ കേന്ദ്രത്തെ പഴിചാരുന്നതെന്നും ഷാജി രാഘവൻ കുറ്റപ്പെടുത്തി. കേരളത്തിൽ പരിചയസമ്പന്നരായ ഷൂട്ടർമാരുടെ കുറവാണ് പന്നിയെ വെടിവെക്കാൻ സാധിക്കാത്തതിന്റെ പ്രധാന കാരണം. ചിറ്റാർ, സീതത്തോട്, ആങ്ങമൂഴി, വടശ്ശേരിക്കര, ഗവി തുടങ്ങിയ വനയോര മേഖലകളിൽ രൂക്ഷമായ കാട്ടാനശല്യം ഉണ്ടായിട്ടും സർക്കാർ നടപടിയെടുക്കാത്തതിൽ നാട്ടുകാർക്കിടയിൽ വൻ പ്രതിഷേധം ഉണരുന്നുണ്ടെന്നും ഇതെല്ലാം വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ പ്രതിഫലിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വന്യജീവി ആക്രമണവും കൃഷിശല്യവും വിഷയങ്ങളിൽ സർക്കാരിന്റെ അനാസ്ഥയ്ക്കെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് കർഷക മോർച്ച ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് പി ഉണ്ണികൃഷ്ണൻ അവതരിപ്പിച്ച പ്രമേയം കമ്മിറ്റി പാസാക്കി. ബി ജെ പി ജില്ലാ കാര്യാലയത്തിൽ നടന്ന യോഗത്തിൽ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രഭാരിയും പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ സുരേഷ് ആറ്റുപുറത്ത്, കർഷക മോർച്ച സംസ്ഥാന സെക്രട്ടറി ജി രാജ്കുമാർ, ജില്ലാ സഹപ്രഭാരിയും സംസ്ഥാന സമിതി അംഗവുമായ അരുൺ എസ് കുമാർ മാവേലിക്കര, സംസ്ഥാന മീഡിയ കൺവീനർ രവീന്ദ്രവർമ്മ അംബാനിലയം, സംസ്ഥാന I T convener Vinod Vasudevan എന്നിവർ സംസാരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് വേണുഗോപാൽ ചാത്തങ്കേരി സ്വാഗതവും ജില്ലാ സെക്രട്ടറി രഘുവരൻ കോയിപ്രം നന്ദിയും പറഞ്ഞു. News bureau, Pathanamthitta.